നമ്മിപ്പോ എടപ്പള്ളിയിലാണ് നിൽക്കണ. ഇടപ്പള്ളിയിൽ മൊത്തം വെള്ളപ്പൊക്കം. അതായത് കടലടിക്കണ പോലെയാണ് അടിക്കണത്. കടലിൽ തിരമാല അടിക്കണ പോലെയാണ് വെള്ളം അടിക്കണത്. കടയിലായിട്ടും എല്ലാ ആളും വെള്ളവും എല്ലാവരും മുങ്ങി. കാറും ബൈക്കും എല്ലാം മുങ്ങി. ഇതുണ്ടോ, തിരമാല അടിക്കണ പോലെയാണ് വെള്ളം അടിക്കണത്. മൊത്തം മുങ്ങി കിടക്കണ, മൊത്തം ഇടപ്പള്ളി മുങ്ങി. വെള്ളം തന്നെ ഉണ്ടോ, പുഴയെന്ന് ഒഴുകണ പോലെയാണ് വെള്ളം ഒഴുകണത്. ഇത് നോക്കിയാ എന്ത് സ്പീഡിലാണ് വെള്ളം ഒഴുകണേ നോക്കിയേ. ആൾക്കാരെല്ലാരും പെട്ടുപോയി. ഏതോ ഡച്ച് മാതൃകയിലുള്ള റോഡ്, അതാണ് ഇവിടത്തെ റോഡ്. ഇനി ബോട്ടിന് വേണം വർക്കിന് പോകാനായിട്ട്. ബോട്ടാ വഞ്ചിയാ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും ഇനി. ഇതൊക്കെ പോണോക്കെ വേണ്ട. അതേ വെള്ളം അടിച്ചു തരണ. അലക്കിയിട്ടുണ്ടായത് റോഡും കാണേ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. എല്ലാരും ബൈക്കെല്ലാം വെച്ചിട്ട് ഇവിടെയൊക്കെ വെച്ചിട്ട് നിന്നൊക്കെ പോയിട്ട് ബൈക്കെല്ലാം വെച്ച് ബസ്സിനാണ് ഇപ്പൊ ഇനി വീട്ടിലേക്ക് പോകാനുള്ളത്. ഇനി ബസ് ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല ഇവിടെ നിന്നൊക്കെ പോകാനായിട്ട്. പണിക്കൊക്കെ വന്നേക്കണവര് പെട്ട്. നമ്മുടെ ബൈക്ക് ഓൾറെഡി മുങ്ങി, ഇനി എടുക്കാനും പറ്റിയല്ലോ ഇവിടെ നിന്ന്. കാറൊക്കെ പകുതി വെള്ളത്തിലാ വന്ന ഇവിടെ നിന്ന്. കണ്ടോ മറ്റേ മലവെള്ളപ്പാച്ചില് വേണല്ലോ, വെള്ളം പോണോക്കെ എന്ത് സ്പീഡിലാ വെള്ളം ഒഴുകണേ നോക്കിയാ റോട്ടെ കൂടി. ഇതിപ്പോ റോഡാണോ അല്ലെങ്കിൽ പുഴയാണോ ഇത്? നോക്കി ഇത് കണ്ടോ ഇവിടെ വെള്ളം അടിച്ചു കയറണം. തിരമാല, റോട്ടിലെ തിരമാല. ഇത് കണ്ടോ? മഴയുടെ നിക്കണമില്ല. ഇത് കുറഞ്ഞിട്ട് പോകാനിടയ്ക്ക് ഇന്ന് ആരും വീട്ടിൽ പോവൂല ഇതും കൊണ്ട്. ഇത് ഇവിടെ ആ വെള്ളത്തിന്റെ സ്പീഡ് നോക്കിയാ, പോണ വെള്ളത്തിന്റെ സ്പീഡ് നോക്കിയാ നല്ല കലക്ക സ്പീഡിലാണ് വെള്ളം ഒഴുകണം. റോട്ടെ കൂടിയാണ് ഇത് ഒഴുകണത്. ഇത് പുഴയൊന്നും അല്ല കേട്ടോ, ഇത് റോഡാണ്. ആൾക്കാരൊക്കെ നോക്കി കാണയൊക്കെ തുറന്നിട്ടേക്കണാണെങ്കിൽ അതിന്റെ ഉള്ളാട്ടൊക്കെ പോകും. ആർക്കും ഒന്നും മനസ്സിലായില്ല. കാണയൊക്കെ എവിടെയൊക്കെയാണ് സ്ലാബൊക്കെ ഓപ്പൺ ആയിട്ട് കിടക്കണേന്ന്. എല്ലാരും നീന്തി നീന്തിയൊക്കെ പോകുന്നുണ്ട്. ബൈക്കെല്ലാം നിന്ന് പോയിട്ടുണ്ട്. ബൈക്കൊക്കെ നിന്ന് പോയിട്ട് ആൾക്കാർ ഇത് തള്ളിക്കൊണ്ട് കിടക്കണേ. ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. നമ്മ നേരത്തെ എടുത്ത അപ്പുറത്തെ സൈഡായിരുന്നു. ഇപ്പുറത്തെ സൈഡ് നോക്കിയേ, ഇപ്പുറത്തെ സൈഡ് വെറുതെ നിറഞ്ഞു കിടക്കണേ. KSRTC bus അടിപൊളി. ഇപ്പൊ ബസ് നോക്കി നിന്നിട്ട് ബസ്സൊന്നും നിർത്തണില്ല. ബൈക്കൊക്കെ ഒരു ഭാഗത്തിനടുക്ക് വെച്ച്, ബൈക്കൊന്നും ഇനിയും കൊണ്ടുപോകാൻ പറ്റൂല ഈ ഭാഗത്തൂടി. ബൈക്കൊക്കെ നിന്ന്, ബൈക്കൊക്കെ ഒതുക്കി വെച്ച് ഇനിയിപ്പോ ബസ് പിടിക്കാൻ വേണ്ടി പോണേ. ബസ് ഇനി നിർത്തുവാന്നറിയാൻ പാടില്ല. പകുതി മുങ്ങിയാണെല്ലാം വന്നത്. അത് നോക്കി, അതൊക്കെ പകുതി മുങ്ങി. എന്ത് വെള്ളമാണ് ഇത് നോക്കിയതാണ്. അടിപൊളിയായിട്ടുണ്ട്.